ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? ഞാൻ ദീപയാണ്. കുക്ക് വിത്ത് ദീപയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് അവിയലാണ്. തൈര് ചേർത്തുണ്ടാക്കിയ ഒരു avial. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്ന നോക്കാം. അപ്പോൾ അതിൻ്റെ കഥ അറിയാലോ, ഭീമന് ഉണ്ടാക്കിയ ഒരു വിഭവമാണ് avial എന്നാണ് പറയപ്പെടുന്നത്. ഇവിടെ ഇപ്പോൾ ഞാൻ എടുത്തിട്ടുള്ള കഷ്ണങ്ങൾ എന്ന് പറഞ്ഞാൽ മുരിങ്ങക്കായ എടുത്തിട്ടുണ്ട്, പച്ചക്കായ എടുത്തിട്ടുണ്ട്, പിന്നെ ചേന എടുത്തിട്ടുണ്ട്, ക്യാരറ്റ് എടുത്തിട്ടുണ്ട്, പയർ എടുത്തിട്ടുണ്ട്, കാപ്പയ്ക്കേൻ്റെ ഒരു ചെറിയ കഷ്ണം എടുക്കാം. പിന്നെ എടുക്കാൻ പറ്റുന്ന കഷ്ണങ്ങൾ കോവയ്ക്ക എടുക്കാം, ചേന തണ്ട് എടുക്കാം, പച്ച പപ്പായ എടുക്കാം, കുമ്പളങ്ങ എടുക്കാം, ചിലർ ഉരുളക്കിഴങ്ങ് ചേർക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്, ബീൻസ് എടുക്കാം. അപ്പോൾ അങ്ങനെ നമുക്ക് കിട്ടാവുന്ന കഷ്ണങ്ങൾ ഒക്കെ എടുക്കാം. അപ്പോൾ അതെല്ലാം വളരെ കനം കുറച്ചിട്ട് അരിഞ്ഞു വെക്കണം. കനം കുറച്ചിട്ട് നല്ല നീളത്തിൽ അരിഞ്ഞു വെക്കുക. ഞാനിവിടെ എടുത്തുള്ള കഷ്ണങ്ങളെല്ലാം കൂടി ഒരു 7 കപ്പ് വരുന്നുണ്ട്. 250 ml കപ്പിൽ ഒരു 7 കപ്പ് വരുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഒന്ന് ചേർക്കണം. പിന്നെ വേണ്ടത് മുളക് പൊടിയാണ്. ഇത് 1 ടീസ്പൂൺ ഉണ്ട്, അതും കൂടി ചേർത്തു. പിന്നെ പാകത്തിന് ഉപ്പ് ചേർക്കുക. ഇനി ചേർക്കണത് വെള്ളമാണ്. ഒരു 1/4 കപ്പ് വെള്ളമാണ് ഞാൻ ചേർക്കണത്. അധികം വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല, കാരണം തൈര് ചേർക്കുന്നുണ്ട്. അതുകൊണ്ട് ഈ ഒരു 1/4 കപ്പ് വെള്ളം മാത്രം മതി. കയ്യിലെടുത്ത് മിക്സ് ചെയ്യണതിനെക്കാട്ടിലും നല്ലത് സ്പൂൺ കൊണ്ട് മിക്സ് ചെയ്യണതാണ്. അപ്പോൾ സ്പൂൺ കൊണ്ട് പതുക്കെ വേണം മിക്സ് ചെയ്യാൻ. അതല്ലെങ്കിൽ ഇതുപോലെ തട്ടിക്കൊടുക്കുക. ഇത് മൂടി വെച്ചിട്ട് വേവിക്കാം. അപ്പോൾ ഇത് അടുപ്പിൽ വെച്ചു. അപ്പോൾ വെള്ളം വളരെ കുറവാണ്, ഇടയ്ക്കൊന്ന് തുറന്ന് ഇളക്കി കൊടുക്കാൻ മറക്കരുത്. ഇപ്പോൾ കഷ്ണങ്ങൾ വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്ക് ചതച്ച് വെക്കാനുള്ളതൊക്കെ ഒന്ന് ചതച്ച് വെക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ 1 കപ്പ് തേങ്ങ ചിരകിയത് എടുത്തിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ ഇവിടെ ഞാൻ എടുത്തിരിക്കുന്നത് 5 പച്ചമുളകാണ്. പക്ഷെ ഇത്രയും പച്ചമുളകിൻ്റെ ആവശ്യമില്ല, കാരണം ഈ പച്ചമുളകിന് ഒട്ടും എരിവില്ല. അതുകൊണ്ടാണ് ഞാൻ 5 എണ്ണം എടുത്തത്. അപ്പോൾ 3 എണ്ണം എടുത്താൽ മതിയാവും, കാരണം നമ്മൾ മുളക് പൊടിയും ചേർത്തിട്ടുണ്ട് കഷ്ണങ്ങളിൽ. അപ്പോൾ 3 പച്ചമുളക് ധാരാളമാണ്. അപ്പോൾ ഈ രണ്ടും കൂടി നന്നായിട്ടൊന്ന് ചതച്ച് വെക്കുക. ഇനി നമുക്കൊന്ന് അടപ്പ് മാറ്റിയിട്ട് നോക്കാം. ഇപ്പം ഇതിൽ വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്, വെള്ളമൊന്നുമില്ല, കണ്ടില്ലേ. ഇനിയിപ്പോൾ സ്പൂൺ കൊണ്ടാണ് ഇളക്കുന്നത് വെച്ചാൽ പതുക്കെ ഇളക്കി കൊടുക്കണം, കഷ്ണങ്ങളൊന്നും ഉടയാണ്ട് ശ്രദ്ധിക്കണം. ഇനി നമുക്ക് തൈര് ചേർക്കാം. നല്ല പുളിയുള്ള തൈര് വേണം ഒഴിക്കാൻ. പുളി കുറവുള്ളതാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിനനുസരിച്ച് ഒഴിക്കണം. പക്ഷേ നല്ല പുളിയുള്ളതാണ് എടുക്കുന്നത് നല്ലത്. ഇപ്പം ഞാനൊരു അരക്കപ്പാണ് ഒഴിക്കുന്നത്.
ആദ്യം ഈ അരക്കപ്പ് ഒഴിച്ചിട്ട് പുളി നോക്കാം, അതിനുശേഷം ബാക്കി വേണമെന്നുണ്ടെങ്കിൽ ഒഴിക്കുക. അപ്പോൾ തൈര് ഒഴിക്കുന്ന സമയത്ത് പുളി ഇല്ലാത്ത തൈരാണ് ഒഴിക്കുന്നത് വെച്ചാൽ ആ തൈര് മുഴുവൻ നമുക്ക് വറ്റിച്ചെടുക്കേണ്ടി വരും. അപ്പോൾ ഒരുപാട് കഷ്ണങ്ങൾ ഒരുപാട് വെന്ത് പോവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നല്ല പുളിയുള്ള തൈര് തന്നെ എടുക്കാൻ ശ്രമിക്കുക. ഇതൊന്ന് പതുക്കെ മിക്സ് ചെയ്യുക, കഷ്ണങ്ങൾ ഉടയാണ്ട് ശ്രദ്ധിച്ച് മിക്സ് ചെയ്യണം. അപ്പോൾ എനിക്കിതിൽ പുളി കുറച്ച് കുറവായിട്ട് തോന്നുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒരു അര കപ്പും കൂടി ചേർത്തു. അപ്പോൾ മൊത്തം ഞാൻ ഒരു കപ്പ് തൈര് ചേർത്തിട്ടുണ്ട്. ഇനി തൈര് വറ്റിച്ചെടുക്കണം. ഇപ്പോൾ നമ്മൾ ഒഴിച്ചിട്ടുള്ള തൈരൊക്കെ വറ്റി വന്നിട്ടുണ്ട്. കഷ്ണങ്ങളൊക്കെ പുളിയൊക്കെ നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. ചതച്ച് വെച്ചിട്ടുള്ള തേങ്ങ ഉണ്ടല്ലോ, അത് ചേർത്തിട്ടൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്യുക. പതുക്കെ വേണം മിക്സ് ചെയ്യാൻ, കഷ്ണങ്ങൾ ഉടയരുത്. ഇനി ഈ തേങ്ങ ഒന്ന് ചൂടായിട്ട് വരണം. ഇപ്പോൾ തേങ്ങ ചൂടായി വന്നു. ഇനി ഗ്യാസ് ഓഫ് ചെയ്യാം. അതിനുശേഷം നമുക്ക് വെളിച്ചെണ്ണ ചേർക്കണം. 3 വലിയ സ്പൂണ് വെളിച്ചെണ്ണയാണ് ഞാൻ ചേർക്കണേ. പിന്നെ കുറച്ച് കറിവേപ്പിലയും വേണം. കറിവേപ്പില നേരെ അങ്ങനെ ഇടരുത്, ഒന്ന് പിച്ചിട്ട് വേണം ഇടാൻ. അപ്പോഴതിൻ്റെ മണക്ക് ഒന്ന് വരുള്ളൂ. അതിനുശേഷം പതുക്കെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇനി ഇതൊന്ന് മൂടി വെക്കുക. ഒരു 10-15 മിനിറ്റ് വരെ മൂടി വെക്കുക. അപ്പോഴേക്കും വെളിച്ചെണ്ണയുടെ മണവും കറിവേപ്പിലയുടെ മണമൊക്കെ ഈ കഷ്ണങ്ങൾക്ക് ഇറങ്ങിയിട്ടുണ്ടാവും. അപ്പം avial റെഡിയായി.
അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. വളരെ എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കാം. അടുത്ത വീഡിയോയും കൊണ്ടിട്ട് ഞാൻ വളരെ പെട്ടെന്ന് തന്നെ വരാം.